ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അപ്പോൾ രാവിലെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റൊട്ടിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്.
അതിനു വേണ്ടി നമ്മളിവിടെ ഒരു പാത്രത്തിലോട്ട് ഒരു അര കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് ഈസ്റ്റും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2.5 കപ്പ് മൈദപ്പൊടി ഒരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 കപ്പാണ് കേട്ടോ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഒരു അര കപ്പും കൂടെ ചേർത്ത് ഇതും കൂടെ ഒന്ന് അരിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് പഞ്ചസാരയും അര ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാറ്റി വെച്ച പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നമുക്ക് കൈവച്ച് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് കുഴച്ച് കുഴച്ച് വരുമ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1.5 ഗ്ലാസ് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഏകദേശം ഈ രൂപത്തിലൊന്നായിട്ടുണ്ട്. ഇതിലിനി കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് നമുക്കിങ്ങനെ ഓരോരോ മണിക്കൂർ വെച്ച് കുഴച്ചെടുക്കട്ടെ. 4 മണിക്കൂറാണ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അതിൽ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കണം കേട്ടോ. എങ്കിലേ ഇത് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇത് ഇത്തിരിയും കൂടെ ഓയിൽ ഒഴിച്ചിട്ട് ഒന്നും കൂടെ മൂടി വെക്കുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മാവൊക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ ഓരോ ഉരുളകളാക്കി എടുക്കാം. നല്ല ചെറുതുമല്ല നല്ല വലുതല്ലാത്ത അത്യാവശ്യം വലുപ്പത്തിലുള്ള ഉരുളകളാക്കി എടുക്കാം.
ഇനി ഇതൊന്ന് നമ്മൾക്ക് ഒരു കുഴൽ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കട്ടെ. അത്യാവശ്യം കട്ടിയാണ്, ഒന്ന് ചെറിയ രീതിയിലൊന്ന് പരത്തി കൊടുക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്. ചെറിയ രീതിയിലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ പത്തിരി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. പത്തിരിയല്ല, റൊട്ടി ഇട്ടാ. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ തിരിച്ചു മറിച്ചിട്ടാൽ ഒറ്റ പൊള്ളനായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ ഒറ്റ പൊള്ളനായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ എല്ലാതൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. മുഴുവനും റൊട്ടിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾക്ക് ഒരു പാത്രത്തിലോട്ട് ഓരോന്നായിട്ട് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ഇത്തിരി സൺഫ്ലവർ ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത്തിരി ചപ്പ് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരു കോമ്പിനേഷനായിട്ട് നല്ല ടേസ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെ. എല്ലാതും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. കറി ഇല്ലെങ്കിലും നമുക്ക് വെറുതെ തിന്നാം. അപ്പോൾ ഇതാ നമ്മുടെ റൊട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയുന്നത്, ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ടാക്കണേ. അപ്പോൾ ശരി, ബൈ.